ഓണക്കാലമായിട്ടും KSRTC ജീവനക്കാർക്ക് ശമ്പളവും ആനുകൂല്യങ്ങളും നിഷേധിക്കുന്ന ഇടതു സർക്കാർ നയം അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധമാണെന്ന് KST employees Sangh ജില്ലാ സെക്രട്ടറി TV Ramesh Kumar പറഞ്ഞു.
ശമ്പളമില്ല, ബോണസില്ല, രാവും പകലും പണിയെടുക്കും, രാവും പകലും പണിയെടുക്കും. KSRTC തൊഴിലാളിക്ക്,
KSRTC തൊഴിലാളിക്ക്,
KSRTC തൊഴിലാളിക്ക്, KSRTC തൊഴിലാളിക്ക് ഉത്സവബത്ത അർഹതയില്ലേ? അഡ്വാൻസ് എവിടെ സർക്കാരേ? അഡ്വാൻസ് എവിടെ സർക്കാരേ?
11-ാം തീയതിയായിട്ടും ശമ്പളവും ഓണാനുകൂല്യങ്ങളും നിഷേധിക്കുന്ന ഇടത് ദുർഭരണത്തിനെതിരെ KST employees Sangh സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് എംപ്ലോയീസ് സംഘ് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതുഭരണത്തിൽ കേരളത്തിലെ എല്ലാ ആഘോഷവും KSRTCയിൽ സമരകാലമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പണിയെടുത്തവർക്ക് കൂലി കൊടുക്കണമെന്ന സാമാന്യ മര്യാദ പോലുമില്ലാത്ത ഭരണകൂടം കേരളത്തിലല്ലാതെ മറ്റെവിടെയും കാണില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മുഖ്യമന്ത്രി 5-ാം തീയതി ശമ്പളം തരാമെന്ന് പറയുമ്പോൾ, ഏയ് അത് പറ്റില്ല, ഞാൻ 1-ാം തീയതി തന്നെ ശമ്പളം തരും എന്നുള്ള രീതിയിൽ വലിയ വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകുകയുണ്ടായി. അദ്ദേഹം പുതിയ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചു. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന് മുൻഗാമികൾ എല്ലാവരും ആ രീതിയിൽ തന്നെയായിരുന്നു. വരുന്ന അധികാരികളും ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും എല്ലാവരും നാൾക്കുനാൾ പുതിയ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കും. അടുത്ത ദിവസങ്ങളിൽ തന്നെ അതെല്ലാം വലിയ വിജയമായിരുന്നു, വൻ ലാഭകരമാണ് എന്നുള്ള രീതിയിൽ പത്രവാർത്തകളും വന്ന് ജനങ്ങളെ സ്വാധീനിക്കും. പക്ഷേ ശമ്പളം കൊടുക്കുന്ന ദിവസമോ എന്തെങ്കിലും ന്യായമായ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു ആയുഷ്കാലം മുഴുവൻ ഈ സ്ഥാപനത്തിന് വേണ്ടി ജീവിച്ച് തൊഴിലെടുത്ത് വിശ്രമ ജീവിതം നയിക്കാൻ വേണ്ടി ഈ സ്ഥാപനത്തിന്റെ പടിയിറങ്ങി പോകുന്ന പെൻഷൻകാർക്കോ 10 പൈസയുടെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഈ പറയുന്ന ലാഭമൊന്നും കാണുകയില്ല.
ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് K Suresh Krishnan അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ M Kannan, PR Mahesh, ജില്ലാ സമിതി അംഗങ്ങളായ KP Radhakrishnan, M Murukesan എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് S Saresh, K Haridas, R Sivakumar, K Unnikrishnan എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.